നമ്മുടെ ഈ പ്രദേശത്തിനടുത്ത് ഒരു സ്കൂളുണ്ട്. അവിടെ ഒരുപാട് ആഘോഷ പരിപാടികൾ നടക്കാറുണ്ട്. അവിടെ ഒരു ഉമ്മയുടെ കുട്ടി പഠിക്കുന്നുണ്ട്. മൂന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്ത് സ്കൂൾ അധ്യാപകന്മാർ കലാപരിപാടികൾ കൊടുക്കുമ്പോൾ ഈ കുട്ടിക്കും ഒരു കലാപരിപാടി കൊടുത്തു. ഉമ്മ നോക്കുമ്പോൾ ഒരു നിലയിലും ഇത് ഇസ്ലാമിക വിശ്വാസത്തോട് പൊരുത്തപ്പെടുന്ന കല അല്ല മകന് ലഭിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ ഉമ്മ പറഞ്ഞു, മോനെ ഇത് പറ്റില്ല, നമുക്കിതിൽ നിന്ന് മാറാം. മകന്റെ പ്രതികരണം, ഉമ്മ എല്ലാ കുട്ടികളും ഉള്ള സമയത്ത് ഞാൻ മാത്രം എങ്ങനെ മാറും? ഉമ്മ രണ്ടാമത്തെ സ്റ്റെപ്പ് എടുക്കുന്നു, മോനെ മാറില്ലേ, ഇത് നമുക്ക് പറ്റില്ലല്ലോ. പലതും പറഞ്ഞു നോക്കി, ഉമ്മക്ക് ഇഷ്ടമല്ല. അങ്ങനെ പിന്നീട് പറഞ്ഞു, മോനെ muthnabi ക്ക് ഇഷ്ടമല്ല. ഇത് പറയേണ്ട താമസം ആ കുട്ടി വിഷയത്തിൽ നിന്നും മാറി. അപ്പൊ ഉമ്മക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പെട്ടെന്നൊരു മാറ്റം എന്താണെന്നുള്ളത്. പ്രോഗ്രാം നടക്കുന്ന ദിവസം ഈ മകനോട് ഉമ്മ ചോദിച്ചു, മോനെ ഈ പരിപാടിയിൽ മോന് പങ്കെടുക്കാത്തതിൻ്റെ പേരിൽ പ്രയാസമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ മറുപടി എന്താണെന്നറിയുമോ? ഉമ്മ, ഈ കൂടിയ കുട്ടികളിൽ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടം എന്നോടായിരിക്കും. ഇവിടെ മേപ്പയ്യൂർ സിറാജുൽ ഹുദയിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അനുഭവം ഉസ്താദ് പറഞ്ഞു. ഉസ്താദ് കുട്ടിയുടെ പുസ്തകം വാങ്ങി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി എന്നുള്ള ഭാഗം കുട്ടി മാച്ച് കളഞ്ഞിരിക്കുന്നു. ഉസ്താദ് ചോദിച്ചു, എന്താണ് മോൾ ഇത് മാച്ച് കളഞ്ഞത്? അപ്പോൾ പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയുമോ? റസൂലുള്ള വഫാത്തായി എന്ന് പറയുന്നത് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്ന്. ഇതാണ് കുരുന്ന് ഹൃദയങ്ങളിൽ മഹബ്ബത്തിൻ നബി രൂഢമൂലമാക്കാൻ സാധിച്ചാൽ എൻ്റെ ഉമ്മമാരെ ഭാവിയിൽ എൻ്റെ കുട്ടിയെ എന്താക്കുമെന്ന് ചിന്തിച്ച് ആകുലപ്പെടേണ്ടി വരില്ല. ഈ വിഷയത്തിൽ നമ്മൾ പരാജയപ്പെട്ടാൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെയോ ഒരു ഉസ്താദിൻ്റെയോ സമീപത്ത് പോയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ചിലപ്പോൾ റിസൾട്ട് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്ന. അതുകൊണ്ട് കുരുന്ന് പ്രായത്തിൽ അത് കയറണം. അതെങ്ങനെയാണ് കുട്ടികൾ ഹൃദയങ്ങളിലേക്ക് അത് എത്തിക്കുക? വളരെ സിമ്പിളാണ്. കുട്ടികൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആൽഫ ടൈം എന്നാണ് ഇത് പറയുന്നത്, ആൽഫ ഹീലിംഗ് ടൈം എന്നൊക്കെ പറയും. ഈ സമയത്ത് കുട്ടി ബെഡിൽ മൂത്രമൊഴിക്കുന്നുണ്ടെങ്കിൽ ആ ബെഡിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികൾക്ക് ഞങ്ങളെപ്പോലുള്ള ആളുകൾ പരിഹാരം പറഞ്ഞു കൊടുക്കുന്ന ഈ സമയത്ത് തെറാപ്പി കൊടുക്കാനാണ്. ഈ സമയം നമുക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. ഈ സമയം കുട്ടിയെ ചെറിയ രൂപത്തിൽ ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുക എന്നാൽ മോനെ ഇങ്ങനെ തട്ടുക. കുട്ടി ഉറങ്ങാൻ കിടന്ന് ഉറക്കിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ തട്ടുക. തട്ടിയിട്ട്, അല്ലെങ്കിൽ ഉറങ്ങാൻ കിടന്ന സമയത്തായാലും മതി. എന്നിട്ട് പറയാം, മോനെ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെറിയ മക്കളെ വലിയ ഇഷ്ടമാണ്.
ലോകത്ത് ഏറ്റവും സ്നേഹിക്കപ്പെട്ടത് muthnabi യാണ്. ഇഷ്ടം muthnabi ഇത്തരം പ്രയോഗങ്ങൾ നിരന്തരം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ കുട്ടിയുടെ മനസ്സിൽ മഹബത്തിന്റെ ഉറവ പൊട്ടിയൊലിക്കാൻ തുടങ്ങും. പിന്നീട് ഭാവിയിൽ നാം അധ്വാനിക്കേണ്ടി വരില്ല. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളും ടീമും നമ്മുടെ സദസ്സിലേക്ക് വരുന്നുണ്ട്. Allah ദീർഘായുസ്സും ആഫിയത്ത് നൽകുമാറാകട്ടെ. Allah അക്ബർ, Allah അക്ബർ, Allah അക്ബർ, Allah അക്ബർ, വലില്ലാഹിൽ ഹംദ്. കുരുന്ന് ഹൃദയങ്ങളിൽ എത്തിക്കാൻ പറ്റണം. നിങ്ങളറിയുമോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, എൻ്റെ ഫീൽഡ് നിങ്ങൾക്കൊക്കെ അറിയാം. എൻ്റെ ജീവിതത്തിൽ ഈ നാടുമായി ബന്ധപ്പെട്ട വലിയൊരു അനുഭവം ഉണ്ടായി. പ്രേമക്കേസിൽ കുടുങ്ങിയ രണ്ട് പെൺകുട്ടികൾ. ഈ രണ്ട് പെൺകുട്ടികളെയും ഒരുവിധം ഞങ്ങൾ പഠിച്ച ഒരുപാട് രീതികൾ ഉപയോഗപ്പെടുത്തിയിട്ടും അവരെ ആ വിഷയത്തിൽ നിന്ന് മോചിപ്പിക്കാൻ പറ്റുന്നില്ല. അത്രയും സ്ട്രോങ് ആയിരുന്നു. പിന്നീട് നമ്മൾ മഹബത്തിൻ്റെ ഏരിയയിലൂടെ അവരെ കൊണ്ടുപോയപ്പോൾ ഈ രണ്ട് കുട്ടികളും പൊട്ടി അങ്ങ് കരയാൻ തുടങ്ങി. ഇവിടെ ഞാൻ പറയുന്നത് ഞങ്ങൾ നടപ്പിലാക്കിയൊരു സിസ്റ്റം വിജയിച്ച കാര്യത്തെ പറയാനല്ല ഇത് പറയുന്നത്. മറിച്ച് ഈ കുട്ടികൾ രണ്ടുപേരും കരഞ്ഞു എന്ന് മാത്രമല്ല, ആ വിഷയത്തിൽ നിന്ന് അവർ പരിപൂർണമായിട്ട് മാറി. ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, കുരുന്നായിരിക്കുന്ന സമയത്ത് വാപ്പക്കും ഉമ്മക്കും തിരുമഹബത്തിന്റെ സുഗന്ധം ഈ മക്കളുടെ ഹൃദയങ്ങളിൽ എത്തിക്കുവാൻ സാധിച്ചിരുന്നു എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഏതുമ്മമാർക്കാണ് വിജയിക്കാൻ പറ്റുക? അവർക്ക് കുട്ടികളുടെ വിഷയത്തിൽ ആശങ്ക ഉണ്ടാവേണ്ട ഒരാവശ്യവും ഇല്ല. ഈന്തപ്പഴം കുട്ടികളെ മനസ്സിൽ മഹബത്ത് കയറ്റാനുള്ള മെത്തേഡ് രണ്ടാമത്ത്, madeena യിൽ നിന്ന് കൊണ്ടുവന്ന ഈന്തപ്പഴം കുട്ടികൾക്ക് ഒറ്റയടിക്ക് കൊടുക്കരുത്. ഈന്തപ്പഴം കാണിച്ച് പറയണം, നമ്മൾ madeena, ഇത് madeena യിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതിനെക്കുറിച്ച് വല്ലാതെ അങ്ങ് വർണ്ണിക്കണം. വർണ്ണിച്ചതിന് ശേഷം എന്ത് ചെയ്യണം? അതിൻ്റെ അല്പം എടുത്ത് കുട്ടിയുടെ നാവിലേക്ക് വെച്ചു കൊടുക്കണം. ആ സന്തോഷം ഉമ്മ ആസ്വദിക്കണം. അതിനുശേഷം ആ madeena യിൽ നിന്നുകൊണ്ട് ഈന്തപ്പഴം സന്തോഷത്തോടുകൂടി അവരുടെ കയ്യിലേക്ക് കൊടുക്കണം. ആ കുട്ടി കഴിക്കുന്നത് ഈന്തപ്പഴത്തിന്റെ മധുരമല്ല അവൻ്റെ ഹൃദയത്തിലേക്ക് എത്തുന്നത്, madeena യുടെ സുഗന്ധവും കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ബാത്റൂമിലേക്ക് കുട്ടികൾ കയറുന്ന സമയത്ത്, നമ്മുടെ വീട്ടിൽ ബാത്റൂം ഉണ്ടാകും. ബാത്റൂമിലേക്ക് കയറുമ്പോൾ സുന്നത്ത് കുട്ടികൾക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ, ബാത്റൂം കയറുമ്പം തൊപ്പി ധരിക്കണം, ചെരുപ്പ് ധരിക്കണം, അങ്ങനെ പറയലല്ല വേണ്ടത്. കുട്ടികൾ മെറ്റീരിയലിസ്റ്റിക്കാണ്. മെറ്റീരിയലിസ്റ്റിക്കായ കുട്ടികൾക്ക് മെറ്റീരിയലിസ്റ്റിക്കായിട്ട് തന്നെ നമ്മൾ പരിഹാരം കൊടുക്കണം. നല്ല മനോഹരമായൊരു തൊപ്പി അവിടെ വെക്കുക ആൺകുട്ടിയാണെങ്കിൽ, നല്ല മനോഹരമായൊരു ചെരുപ്പും. എന്നിട്ട് പറയണം, മോളെ മോനെ, muthnabi ന്റെ സുന്നത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെരുപ്പും തൊപ്പിയുമാണിത്. ബാത്റൂമിൽ കയറുമ്പോൾ നിങ്ങളിത് ഉപയോഗിച്ച് ബാത്റൂമിലേക്ക് കയറുക. ഇനി ഇതുപോലുള്ള ഒരുപാട് രീതികൾ, ഈ മൂന്ന് രീതികൾ എൻ്റെ ഉമ്മമാരൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. കുട്ടികൾ വലിയ ചേഞ്ച് ഉണ്ടാകും. കുട്ടികൾ കിടക്കുമ്പോൾ നല്ല ചെറിയ ടോണിൽ burda കൊടുക്കുക. താഹാ തങ്ങളൊക്കെ പാടിയ മനോഹരമായ ബൈത്തുകൾ, പാട്ടുകളൊക്കെ ഉണ്ടാകും. ഇതൊക്കെ കേൾപ്പിച്ചിട്ട് സുഗന്ധം പുരട്ടി തിങ്കളാഴ്ച ദിവസമാണെങ്കിൽ ഇന്ന് muthnabi ജനിച്ച ദിവസമാണെന്ന് പറഞ്ഞ് തിങ്കൾ മധുരം, ഞങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ പരിപാടിയുണ്ട്, തിങ്കൾ മധുരം എന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ തിങ്കൾ മധുരം നടപ്പിലാക്കി. അങ്ങനെ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും കുട്ടികളെ നമ്മൾ വല്ലാതെ അങ്ങ് കുട്ടികളെ വിഷയത്തിൽ നമ്മൾ ആശങ്കപ്പെടേണ്ടി വരില്ല. Allah ആ അർത്ഥത്തിൽ തിരുമഹബത്തിന്റെ മധുരം ചെറുപ്രായത്തിലെ ഹൃദയത്തിലേക്ക് കയറ്റിക്കൊടുക്കുവാൻ Allah നമ്മെ സഹായിക്കുമാറാകട്ടെ. നമ്മൾ അറിയണം, മക്കളെ നമ്മൾ ഇവിടെ വാ, അവിടെ വാ, ഇങ്ങോട്ട് വാ, ഇതൊക്കെ നമ്മൾ കൽപ്പന കൊടുക്കുമ്പോൾ മനസ്സിലാക്കണം. കൽപ്പനകളിലൂടെ കുട്ടികളെ മാറ്റാൻ പറ്റില്ല. മറിച്ച് കൽപ്പനക്ക് പകരം റെസ്പെക്ട് കൊടുക്കണമെന്ന് മോഡേൺ സൈക്കോളജി പഠിപ്പിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ വിളിച്ചു പറയുമായിരുന്നു, സദക്ത യാ റസൂലല്ലാഹ് സദക്ത്, അക്രിമൂ ഔലാദക്കും വഅഹ്സിനൂ അദബഹും. നിങ്ങൾ നിങ്ങളെ മക്കളെ ബഹുമാനിക്കണം, വഅഹ്സിനൂ അദബഹും. അദബ് പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ മക്കളെ ബഹുമാനിക്കുക തന്നെ വേണം. മക്കളെ ബഹുമാനിക്കണോ? യെസ്. അങ്ങനെ ഒരു പാരന്റിങ് ലോകത്തിന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവി അവിടുത്തെ ഹളറത്തിലേക്ക് വരുമ്പോൾ ഫാത്തിമയെ ഇറങ്ങിച്ചെന്നുകൊണ്ട് സ്വീകരിച്ച വാപ്പയുടെ ചരിത്രം. ഫാത്തിമ റസൂലുള്ളാഹിന്റെ വീട്ടിലേക്ക്, ഫാത്തിമയുടെ വീട്ടിലേക്ക് റസൂലുള്ളാഹി പോകുമ്പോൾ റസൂലുള്ളാഹിയെ മകൾ ഇറങ്ങി വന്ന് സ്വീകരിച്ച രംഗം, ഇതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു പോയിട്ടുണ്ട്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാരന്റിങ് സിസ്റ്റത്തെ ലോകത്തെവിടെയും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. ബഹുമാനം എന്നത് നമുക്കൊരു പക്ഷേ കുട്ടികൾ വരുമ്പോൾ എഴുന്നേറ്റിക്കാനൊക്കെ പ്രയാസമുണ്ട്. അതല്ല, എഴുന്നേറ്റിക്കുക എന്നുള്ളത് മാത്രമല്ല ബഹുമാനം. ബഹുമാനത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അവരെപ്പറ്റി ഏറ്റവും നല്ല ധാരണകൾ മനസ്സിൽ കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാർ മക്കൾ മാറാനുള്ളൊരു പ്രാക്ടിക്കൽ തിയറി ഞാൻ പറയാം. 40ഓളം ഗുണങ്ങൾ കുട്ടികളെ പറ്റി എഴുതി തയ്യാറാക്കാം. 40 പറ്റില്ലെങ്കിൽ 20. എൻ്റെ മകൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ജമാഅത്തിന് പള്ളിയിൽ പോയിട്ടുണ്ട്. അതെന്താ കഴിഞ്ഞ വെള്ളിയാഴ്ചൻ്റെ കാര്യം, ബാക്കിയൊന്നും പോയിട്ടില്ല. അങ്ങനെ മെനക്കേട്ട് കണ്ടെത്തുക. എൻ്റെ മകൻ മെനഞ്ഞാന്ന് അവൻ അനുജത്തിയുമായി അടിപിടി കൂടിയിട്ടില്ല, അതെന്നെ സന്തോഷിപ്പിച്ചു, അൽഹംദുലില്ലാ. ഇന്നലെ അടി കൂടിയിട്ടുണ്ട്. അങ്ങനെ കണ്ടെത്തിയിട്ട് തയ്യാറാക്കി നമ്മളതൊന്ന് വായിക്കുക. ശേഷം കിടക്കാവുന്ന സമയത്ത് നെഞ്ചത്ത് കൈവച്ചിട്ട് നമ്മുടെ മക്കൾ ഏറ്റവും നല്ലൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞതായി വിശ്വസിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് നിരന്തരം പറഞ്ഞു കൊടുക്കുക. അതൊരു പ്രാർത്ഥന കൂടിയാണ്. അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഫ്ളലു ദുആഇ അൽഹംദുലില്ലാ എന്ന്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മളിങ്ങനെ കുട്ടികൾ നല്ല അവസ്ഥയിൽ എത്തിപ്പെട്ടതായി കണ്ടുകൊണ്ട് ഇങ്ങനെ അൽഹംദുലില്ലാ എന്നിങ്ങനെ പറയുക. ഇങ്ങനെയൊക്കെ ഇപ്പോൾ ഈ രീതിയിൽ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടികളെ ബഹുമാനിക്കുക എന്ന muthnabi യുടെ സുന്നത്തിനെ നമ്മൾ വീടുകളിൽ ഹയാത്താക്കാൻ പറ്റും. റബ്ബ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇനി കുട്ടികളോട്, ഈ കൗമാരക്കാരായ കുട്ടികളൊക്കെ നമ്മൾ ശരിക്കും അവരെയും നമ്മൾ ബഹുമാനിക്കുക, റെസ്പെക്റ്റൊക്കെ ചെയ്യണം. റസൂൽ നമുക്ക് ഓരോ ഭാരമാണ്. റസൂൽ അപ്രോച്ച് ചെയ്ത രീതികൾ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്രോച്ച് ചെയ്ത രീതികൾ നമ്മളൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യുക ശ്രമിച്ച്, ജസ്റ്റ് മെല്ലെ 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 ശ്രമിച്ചാൽ, ഒറ്റയടിക്ക് ശ്രമിക്കരുത്. 14 വയസ്സുള്ള അബൂമാമ റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂമാമയുടെ വിളിയുണ്ട്, യാ അബാ ഉമാമ ഇന്ന മിനൻ നാസി മൻ ഇൻ അറാഹു ഫയലീനു ലഹു ഖൽബി വ അൻത മിൻഹും. അബൂമാമ, ചില ആൾക്കാർക്ക് നമ്മൾ മനസ്സങ്ങ് ലോലായി പോകും. വ അൻത മിൻഹും, മോൻ അതിൽപ്പെട്ട ആളാണ് എന്ന് അവരെ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പറയുന്നു. മോനെ, വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടുകാരോട് സലാം പറയണം. സലാം പറയുന്നതിന് മുമ്പ് കുട്ടിയെ ഹൃദയത്തിലേക്ക്, കൗമാരക്കാരന് ഹൃദയത്തിലേക്ക് കയറ്റി വെച്ചു. നമ്പർ 2, 19 വയസ്സുള്ള മുആദ് റളിയല്ലാഹു അൻഹു, യാ മുആദ് ഇന്നി ഉഹിബ്ബുക, ചങ്ക് ബ്രോ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലുള്ള വിളിയാണ് റസൂലുള്ളാഹി. മുആദ്, ഇന്നെ എനിക്ക് ഇഷ്ടമാണ് മോനെ. മോൻ നിസ്കരിച്ചു കഴിഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക എന്നുള്ള ദുആ ചെല്ലണം. ഇത്രയും ബ്യൂട്ടിഫുള്ളായൊരു തിയറി നമ്മളെ മുമ്പിൽ പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി യുദ്ധം കഴിഞ്ഞ് വരുന്നപ്പോൾ ഒരു സ്ഥലത്ത് ബാങ്ക് കൊടുത്തപ്പോൾ കുറച്ച് കുട്ടികൾ ബാങ്കിനെ കളിയാക്കി. ഒരു കുട്ടി ബാങ്ക് കൊടുത്ത് കളിയാക്കി. റസൂലുള്ള ഭരണാധികാരിയല്ലേ, പിടിച്ചുകൊണ്ടെല്ലാം പറഞ്ഞു. കൊണ്ടുവന്നപ്പോൾ റസൂലുള്ള അവന് കൊടുക്കുമോനൊന്നുകൂടെ ബാങ്ക്. കുട്ടിക്ക് പേടിയായി, കൊടുത്തു. കൊടുത്തപ്പോൾ റസൂലുള്ള ചെറുങ്ങനെ ചെവിയിൽ പറഞ്ഞു കൊടുത്തു. ഇത് തല ഒന്നിങ്ങനെ തടവി മനോഹരമായ ബാങ്കാന്ന്. കുട്ടിയുടെ മനസ്സങ്ങ് മാറി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ചൊല്ലി. പിന്നെ റസൂലുള്ളാഹിന്റെ മുഅദ്ദിനായിരുന്നു. മാത്രവുമല്ല, ആ സഹാബി വലുതായപ്പോഴൊക്കെ നീളമുള്ള മുടിയുണ്ടായിരുന്നു. എന്താണ് മുടി വെട്ടാത്തെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ മുടി സയ്യിദുൽ ബശർ സ്പർശിച്ച മുടിയാണ്, ഞാൻ ഒരിക്കലും അത് വെട്ടില്ല എന്ന് പറഞ്ഞു. മനസ്സിലാക്കി എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കൗമാരത്തെ റസൂലുള്ള കൈകാര്യം ചെയ്തത്, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് പാരന്റിങ് സിസ്റ്റത്തെ ലോകത്ത് പഠിപ്പിച്ചത്, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു തത്വമാണ് നമുക്ക് തന്നത്. അതുകൊണ്ട് അദ്ദിബു ഔലാദക്കും മഹബ്ബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറുപ്രായത്തിൽ നമ്മളെ മക്കളെ മഹബ്ബത്ത് നബി പഠിപ്പിക്കുക.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വേദിയിൽ വന്ന എനിക്കും കേട്ട നിങ്ങൾക്കും ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും muthnabi യിലേക്കുള്ള വലിയൊരു ബന്ധം തരാനും നമുക്ക് സ്വഭാവത്തിലും സംസാരത്തിലും ഇരുത്തത്തിലും നോട്ടത്തിലുമൊക്കെ അത്ഭുതകരമായ പരിവർത്തനമുണ്ടാകാനും ഈ സദസ്സ് Allah നമുക്ക് കാരണമാക്കി തരട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് എല്ലാ ആശംസകളും അറിയിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.